അക്കാദമി സംഘടിപ്പിക്കുന്ന അനുസ്മരണ പ്രസംഗത്തോടനുബന്ധിച്ചാണ്. നമുക്കറിയാം, നം നമ്മുടെ മുൻ രാഷ്ട്രപിതാവ്, പതിനൊന്നാം രാഷ്ട്രപിതാവ് A P J Abdul Kalam. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവില്ല. കുറേ കാര്യങ്ങൾ ഒരു മണിക്കൂറുകൾ കൊണ്ടും പറഞ്ഞാൽ തീരില്ല. അദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂലൈ ഇരുപത്തേഴിനാണ്. തമിഴ്നാട്ടിലെ ഒരു പ്രദേശത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം. ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് ഒരു മിഡിൽ ക്ലാസ്സിൽ ജനിച്ച്, ഫാമിലി ജനിച്ച് അദ്ദേഹം
വലിയ നേട്ടങ്ങൾ കൈവരിച്ചു.
വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. അദ്ദേഹം നല്ലൊരു സയൻറ്റിസ്റ്റായിരുന്നു. മാത്രമല്ല, നമ്മൾ ശാസ്ത്രലോകത്ത് I S R O പോലുള്ള ഇന്ത്യൻ ബഹിരാകാശ കേന്ദ്ര I S R ഒയിൽ അദ്ദേഹത്തിൻ്റെ വലിയ പങ്ക് അദ്ദേഹം വഹിച്ചിരുന്നു. മാത്രമല്ല, അദ്ദേഹം മിസൈൽ അഗ്നി പോലുള്ള മിസൈലുകളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. നമ്മൾ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിലായിരുന്നു അദ്ദേഹം രാഷ്ട്രപിതാവായിരുന്നത്. ആ സമയത്ത് രാജ്യത്തിന് വേണ്ടി പല കാര്യങ്ങളും മുന്നോട്ട് വെച്ച് മുന്നോട്ട് വച്ചിരുന്നത് അദ്ദേഹമാണ്. നമ്മുടെ നാടിൻ്റെ ഡെവലപ്പിന് വേണ്ടി അദ്ദേഹം മുന്നോട്ട് വച്ച ആശയമാണ് ഇന്ത്യൻ ട്വൻ്റി ട്വൻ്റി എന്നുള്ള ആശയം. അതുപോലെ തന്നെ അദ്ദേഹം ധാരാളം കൃതികൾ എഴുതിയിട്ടുണ്ട്. അതിൽ വിങ്സ് ഓഫ് ഫയർ എന്നുള്ള കൃതി.